നല്ലൊരു മട്ടൻ ബിരിയാണി വിളമ്പിയൊരു അടിപൊളി കല്യാണം. ആടെ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും ഞാൻ എത്തി. ചിക്കൻ ഫ്രൈയും മട്ടൻ സ്റ്റൂവും പൊറോട്ടയും മട്ടൻ ബിരിയാണിയെല്ലാം ആയിട്ട് കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ലൈവ് കൗണ്ടറിലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ ഇവിടെ ഇൻവൈറ്റ് ചെയ്തത് യുണീക്ക് ഇവന്റ് മാനേജ്മെന്റാണ്. അവരാണ് എടുത്ത ഫുഡ് മുതൽ ഡെക്കോർ വരെയുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്ഥലത്തിന്റെ എല്ലാം ഒരു ചെറിയ പരിമിതി ഉണ്ടായിട്ട് പോലും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം മാക്സിമം അടിപൊളിയാക്കിയിട്ട് അവർ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം കൈ കഴുകിയിട്ട് ഫുഡ് അടിക്കാനിരുന്ന് ആദ്യം കഴിച്ചത് അവരെ സ്പെഷ്യൽ മട്ടൻ ബിരിയാണിയാണ്. എത്രയോ കാലത്തിന് ശേഷമാണ് ഒരു മംഗല ബുഫേക്ക് ഇത്രയും നല്ലൊരു മട്ടൻ ബിരിയാണി കഴിക്കുന്നത്. നല്ല ചള്ള് സോഫ്റ്റ് മട്ടന്റെ പീസും പിന്നെ അതിന്റെ ആ ഒരു നെയ്യിന്റെ മണലുള്ള ആ ഒരു ബിരിയാണി റൈസെല്ലാമായിട്ട് നല്ല മട്ടൻ ബിരിയാണി തന്നെ ഇത്. പിന്നെ ആ ചിക്കൻ ഫ്രൈ എന്നൊരു പീസ് ഇങ്ങോട്ട് എടുത്തിട്ട് അത് ആ മട്ടൻ ബിരിയാണി റൈസിന്റെ കൂടെ ചേർത്ത് വെച്ചിട്ടും കഴിച്ച് അടിപൊളിയായിരുന്നു. ഈ ചിക്കൻ ഫ്രൈ ശരിക്കും നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. പിന്നെ മസാലയെല്ലാം നല്ലോണം ഉള്ളിൽ എത്തിയിട്ടുണ്ട്. പിന്നെ നല്ല ചൂടും ഉണ്ടായിരുന്നു. പിന്നെ ആ മട്ടൺ സ്റ്റൂ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ യുണീക്ക് ഇവൻറ്റ്സിന് ഒരുപാട് നന്ദി കേട്ടാ, എന്നെ ഈ പരിപാടിക്ക് ഇൻവൈറ്റ് ചെയ്തില്ലേ. അപ്പോൾ ശരി.